മഴയുടെ ആലസ്യത്തിലും സജീവമായി ഊട്ടുപുര. കുന്നംകുളം YMCA ഓഡിറ്റോറിയത്തിലാണ് ഭോജനശാല ഒരുക്കിയിരുന്നത്.
മഴയുടെ ആശങ്കയ്ക്ക് നടുവിലായിരുന്നു കലോത്സവത്തിന്റെ ഊട്ടുപുരയും. ഒരേ സമയം 700 പേർക്ക് ഭക്ഷണം നൽകാനുള്ള ഒരുക്കത്തിലായിരുന്നു ഫുഡ് കമ്മിറ്റി. മഴയെ തുടർന്ന് പ്ലാൻ മാറ്റിയതോടെ ഒരേ സമയം 500ഓളം പേർക്കാണ് ഭക്ഷണം കഴിക്കാനായി പെട്ടെന്ന് സജ്ജീകരണം ഒരുക്കിയത്. ചോറിന് സാമ്പാർ, പച്ചടി, പൈനാപ്പിൾ കറി, കായും പയറും ഉപ്പേരി, നെല്ലിക്ക അച്ചാർ, പപ്പടം, ഇതിനെല്ലാം പുറമെ ഉഷാറാകാൻ ഗോതമ്പ് പായസവും ഉണ്ടായിരുന്നു. വിതരണത്തിന് സ്കൗട്ട് ആൻഡ് ഗൈഡ്സിലെ കുട്ടികളും ബി.എഡ് കോളേജിലെ വിദ്യാർത്ഥികളും രംഗത്ത് സജീവമായി. മികച്ച രീതിയിൽ ഭക്ഷണ വിതരണം ഒരുക്കാൻ സാധിച്ചുവെന്ന് ഫുഡ് കമ്മിറ്റി ചെയർമാനും നഗരസഭാ കൗൺസിലറുമായ ബിജു സി ബേബി പറഞ്ഞു. കലോത്സവത്തിന്റെ ഊട്ടുപുര സജീവമായിട്ടുണ്ട്. ആദ്യ ദിനത്തിലെ ഭക്ഷണ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ ഒരുക്കങ്ങളെ പറ്റി ചെയർമാൻ നമ്മോട് പറയും. എന്തൊക്കെയാ ഇതിനകത്ത്?
നമ്മുടെ ആദ്യത്തെ ദിവസമാണ് ഇന്ന്. 3500-ഓളം കുട്ടികളെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പൂർണ്ണമായും ഹരിത ചട്ടങ്ങൾ പാലിച്ചുകൊണ്ടാണ് ഭക്ഷണശാല ക്രമീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിഭവസമൃദ്ധമായ രുചികരമായ ഒരു ഭക്ഷണം, അതാണ് ഈ ഭക്ഷണ കലവറയെ കുറിച്ച് പറയാനുള്ളത്. അത് തികച്ചും ഏറ്റവും നല്ല രീതിയിൽ എല്ലാ ആരോഗ്യ ക്രമീകരണങ്ങളും പരിശോധിച്ച് അത് കൃത്യമായ രീതിയിലാണ് നമ്മളത് കൊണ്ടുപോകുന്നത്.
കുന്നംകുളത്തെത്തുന്നവർക്ക് രുചികരമായ ഭക്ഷണമാണ് നൽകിയതെന്ന് സ്ഥലം വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ എ മൊയ്തീൻ പറഞ്ഞു.
ഏത് പ്രയാസങ്ങളുണ്ടായാലും അതിനെ മറികടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ ഫുഡ് കമ്മിറ്റി നേരത്തെ തന്നെ ഒരു ചുരുങ്ങിയതൊരു രണ്ടാഴ്ച മുമ്പ് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ഇവിടെയുള്ള YMCAയുടെ പ്രതിനിധികൾ, അതുപോലെ തന്നെ ജനപ്രതിനിധികളെ കൂടി ആലോചിച്ചുകൊണ്ട് വേണ്ട മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ദിവസവും 5000-ത്തോളം കുട്ടികൾക്കുള്ള ഭക്ഷണമാണ് ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ വരുന്ന എല്ലാവർക്കും സുഭിക്ഷമായി ഭക്ഷണം കഴിച്ചു പോകാവുന്ന ഒരു സൗകര്യം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ദിവസേന 10,000-ത്തിലേറെ പേർക്ക് സദ്യയൊരുക്കിയ മധു നന്ദിപുലത്തിന്റെ നേതൃത്വത്തിലാണ് ഊട്ടുപുരയുടെ പ്രവർത്തനം. 3.5 പതിറ്റാണ്ടിലേറെ കാലത്തെ പ്രവർത്തന പരിചയമുണ്ട് ഇദ്ദേഹത്തിന് പാചകരംഗത്ത്. മധുചേട്ടനാണ് കുട്ടികൾക്ക് വേണ്ട രുചികരമായ ഭക്ഷണമെല്ലാം ഒരുക്കുന്നത്. മധുചേട്ടനോട് ചോദിക്കുന്നു, എന്തൊക്കെയാണ്?
എന്റെ ഒരു ആഗ്രഹം എന്താ വെച്ചാൽ വയറ് നിറയണോടൊപ്പം മനസ്സും കൂടി നിറഞ്ഞ് കുട്ടികൾ പോയാൽ അതാണ് ഏറ്റവും വലിയ സന്തോഷം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അതിപ്പോ മേളയായാലും അമ്പലത്തിലെ അന്നദാനമായാലും ഒരു വിവാഹമായാലും എല്ലാം അങ്ങനെയാണ്.
വരുന്നവരുടെ വയറ് മാത്രമല്ല മനസ്സും നിറയണമെന്നാണ് സംഘാടകരുടെ പക്ഷം. നല്ല ഭക്ഷണം ലഭിച്ചുവെന്നാണ് പൊതുവെയുള്ള പ്രതികരണം. ഇതെങ്ങനെയുണ്ട്?
നൈസാണ്. ഈ നല്ല ടേസ്റ്റ്.
പൊളിയാണ്,
സാമ്പാർ എല്ലാം നല്ലതാണ്.
സൂപ്പറാണ്.
അടിപൊളി ഫുഡാ, നല്ല വിഭവങ്ങളുണ്ട്. ആ അഭിപ്രായം തന്നെയാണ്. ഫുഡ് സൂപ്പറാണ്, അടിപൊളിയാണ്, അടിപൊളിയാണ്.
നാളെ കലോത്സവം നടക്കാത്തതിനാൽ ഭക്ഷണശാലയ്ക്കും അവധിയാണ്. അതിനുശേഷമുള്ള ദിവസങ്ങളിൽ മഴയൊഴിഞ്ഞാൽ വൈവിധ്യമാർന്ന വിഭവങ്ങളുമായി കുന്നംകുളത്തെ കലോത്സവ ഭക്ഷണ വിരുന്ന് കുട്ടികൾക്കും ഒഫീഷ്യൽസിനും മറക്കാനാകാത്ത അനുഭവമാകും.
കലോത്സവം കളറാകണമെങ്കിൽ ഊട്ടുപുര സജീവമാകണം. മഴയുടെ ആലസ്യം ഉണ്ടെങ്കിൽ തന്നെ ആദ്യ ദിവസത്തെ ഭക്ഷണം സംഘാടകരുടെ സന്ദേശത്തോടെ ആശയത്തോടെ രീതികൾ നടത്തുന്നത്. ഇനിയുള്ള 3 ദിവസങ്ങളും സ്പെഷ്യൽ വിഭവങ്ങളോട് തന്നെ കലോത്സവത്തിന്റെ ഊട്ടുപുര ഏറെ സജീവമാകും. ക്യാമറമാൻ വിഷ്ണു വിജയനൊപ്പം PS Tony, team CCTV.